1987 കോട്ടയത്ത് തലയോലപ്പറമ്പ് എന്ന സ്ഥലത്ത് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അച്ഛനൊരു പ്ലോട്ടും അതിനകത്ത് 2 മുറിയുള്ള ഒരു വീടും കൂടെ മേടിച്ചു. അന്നത്തെ അച്ഛൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യങ്ങൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് എടുത്ത് മേടിച്ചായിരുന്നു ആ വീട്. അതിൽ ലോണും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു വീടായിരുന്നു അത് ഞങ്ങളെടുത്തത്. അപ്പം അതുവരെയുള്ള അച്ഛൻ്റെ സ്വരൂപിച്ച് കൂട്ടി വെച്ച പൈസകളും എല്ലാം കൂടെ എടുത്ത് നിർമ്മിക്കുകയും ഞാൻ ജനിക്കുന്നതിന് മുമ്പായതുകൊണ്ട് എൻ്റെ ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. ചേച്ചിയുടെ പേരിലാണ് വീട് വന്നത്. ശരണനിവാസ് എന്നുള്ള പേരാണ്. ഇപ്പോഴും ആ വീട്ടുപേരുള്ളത് ശരണനിവാസ് തന്നെയാണുള്ളത്. അതാണ് എൻ്റെ വീട്. അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ അച്ഛൻ വാസ്തു നോക്കുകയോ സ്പേസ് ഒപ്റ്റിമൈസേഷൻ നോക്കുകയോ അല്ലെ ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. അന്നേരത്തെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു വീട് മേടിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്തിരുന്നത്. പിന്നീട് അച്ഛൻ്റെ സാമ്പത്തികം അനുസരിച്ച് അച്ഛൻ ഓരോരോ റൂമുകളായിട്ട് എടുത്തെടുത്തെടുത്തെടുത്ത് പോകുന്ന രീതിയിലേക്കാണ് ആ വീട് വന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ദീർഘവീക്ഷണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കൺസെപ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നു. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു തോടായിരുന്നു. ആ തോടിനകത്ത് ഞങ്ങൾക്കൊരു ടാറിട്ട റോഡ് ഫ്രണ്ട് വരുമെന്നോ ഞങ്ങൾ സ്വന്തമായിട്ട് കാറ് മേടിക്കുമെന്നോ ആ കാറ് വീടിൻ്റെ അകത്ത് കൊണ്ടുവരണമെന്നോ അങ്ങനൊരു ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ ഒരു സമയത്തുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അന്നന്ന് നടന്നു പോകുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അച്ഛൻ ഓരോ സമയത്തായിട്ട് നമുക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് മുറികൾ കൂട്ടി കൂട്ടി എടുക്കുന്ന രീതിയിലേക്കാണ്. അപ്പം അന്നേരത്തെ അച്ഛൻ്റെ സാമ്പത്തികം അനുസരിച്ച് ആണ് അച്ഛൻ എടുത്തത്. എനിക്ക് ഓർമ്മയുണ്ട്, പല സമയങ്ങളിലും അച്ഛൻ്റെ സാമ്പത്തികം എന്ന് പറയുമ്പോഴത്തേക്കും അച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ ട്രെയിനിൽ ചിലപ്പോഴത്തേക്ക് സ്ലീപ്പർ ക്ലാസ്സിന് പോലും ഇല്ലാതെ ജനറൽ കാർഡുമായിട്ട് വന്നിട്ടുണ്ടാകും. ട്രെയിനിൻ്റെ ഓട്ടോയ്ക്ക് കയറാതെ നടന്നു വന്നിട്ടുണ്ടാകും. ചിലപ്പോൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ ഒത്തിരി ആ ഒരു സ്ട്രെസ്ഫുൾ എടുത്ത് ഒത്തിരി അച്ഛനെ ചെയ്തേക്കുന്നത് മൊത്തം ഞങ്ങളുടെ വീടെന്നുള്ള കൺസെപ്റ്റിന് വേണ്ടിയാണ്. കാരണം അത്രമാത്രം അച്ഛൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന വീടെന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ട് അത്രയും അച്ഛൻ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന വീടെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനിച്ചപ്പോൾ മുതൽ കാണുന്ന വീടായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ് ഞങ്ങളുടെ വീട്. പക്ഷേ ആ വീടിനെ പറ്റി പറയുമ്പോഴത്തേക്കും എൻ്റെ അമ്മ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. 1990-ലാണ് ഞങ്ങൾ സോളിഡേറ എന്ന് പറയുന്ന ഒരു കളർ TV മേടിച്ചത്. അപ്പോൾ ആ 90-ൽ കളർ TV മേടിച്ചപ്പോഴത്തേക്കും വേൾഡ് കപ്പ് ഫുട്ബോളും കാര്യങ്ങളും വന്നപ്പോഴത്തേക്കും ആ ഞങ്ങളുടെ ഹാളിൻ്റെ അകത്ത് നിറച്ച ആൾക്കാരും വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതേ ഹാള് തന്നെ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഭയങ്കര ഇടുങ്ങിയതായിട്ട് തോന്നി. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അത് മതിയായിരുന്നു. പക്ഷെ കാലഘട്ടം മാറിയപ്പോഴത്തേക്കും അതനുസരിച്ച് നമുക്ക് മാറ്റങ്ങളും കൂടെ വേണ്ടി വന്നു. അപ്പം അത് നമ്മൾ ചിന്തിക്കാനോ കാര്യങ്ങളൊന്നും ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ വാസ്തുവൊക്കെ പഠിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് എൻ്റെ കല്യാണത്തിന് സമയമായി. അപ്പോൾ കല്യാണത്തിന് സമയമായപ്പോഴത്തേക്കും 3 പെൺകുട്ടികളുടെ വീട്ടുകാർ വന്നു. ഞാൻ പെൺകുട്ടികളുടെ വീട്ടുകാരെ പറ്റി ഒന്നും പറയുന്നില്ല, അവർ നല്ല കാര്യമാണ് ചെയ്തത്. ആ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചയക്കാൻ നേരത്ത് അവരുടെ വീട്ടുകാരെങ്ങനെയാണ്, വീടെങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. ആ പെൺകുട്ടികളുടെ വീട്ടുകാരെ വന്ന് നോക്കുമ്പോഴത്തേക്കും സാധാരണ വീടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ വീടിന് കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ കുറവാണ്, വീട്ടിലേക്ക് കാറ് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴത്തേക്കും ഞങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള ഒരാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് ഈ വീടങ്ങ് പൊളിക്ക്, എന്നിട്ട് പുതിയൊരു വീട് പണിയ്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ സ്ഥലമുണ്ടല്ലോ, സ്ഥലത്തിൻ്റെ അകത്ത് പോയി വീട് പണിയാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ആ ഒരു വീടുണ്ടാക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളം അതിന് വേണ്ടിയിട്ട് അച്ഛൻ്റെ എഫേർട്ട് എടുത്തിട്ടുള്ള കാര്യം എനിക്ക് കൃത്യമായിട്ടറിയാം. അത് ഞങ്ങളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. നമ്മൾ ഈ വാസ്തുവിൻ്റെ കേസിലോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കേസിലോ നമ്മളൊരു വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് നിങ്ങളിത് പൊളിച്ചോ ഇത് ചെയ്തോ മാറ്റിക്കോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ അത്രയും കൺസ്ട്രക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടുകാരെടുത്തേക്കുന്ന എഫേർട്ട്, ആ വീടിൻ്റെ ഗൃഹനാഥൻ എടുത്തേക്കുന്ന ചെയ്തേക്കുന്ന കാര്യങ്ങൾ എത്രത്തോളമാണ്. അവരുടെ ചിലപ്പോൾ പട്ടിണി കിടന്നിട്ടായിരിക്കും അവർ ചെയ്തേക്കുന്നത്, ചിലപ്പോൾ അവർ തന്നെ ചുമടെടുത്തിട്ടായിരിക്കും അത് ചെയ്തേക്കുന്നത്. അത്രമാത്രം അവരുടെ ശരിക്കും പറഞ്ഞാൽ കണക്ഷനുള്ള, ഇമോഷണൽ കണക്ഷനുള്ള അത്രമാത്രം കഷ്ടപ്പെട്ട് ചെയ്തേക്കുന്ന വീടാണ്. പെട്ടെന്ന് തന്നെ വാസ്തു എന്ന് പറഞ്ഞ് നമ്മൾ ചെന്നിട്ട് ഉടനെ തന്നെ അത് പൊളിക്കുക, ഇത് പൊളിക്കുക, അല്ലെങ്കിൽ നിങ്ങളിത് നഷ്ടപ്പെടും, ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന രീതിയിലേക്ക് ചില ആളുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഇമോഷനെയാണ് ഹർട്ട് ചെയ്യുന്നത്. ശരിക്കും എൻ്റെ വീട് പൊളിക്കാനായിട്ട് ബന്ധുവിന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ബന്ധുവാണ്, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പോഴും സൗഹൃദത്തിൽ തന്നെയാണ്. പക്ഷേ അവർ എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കേൾക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അത് ഭയങ്കര വലിയ കാര്യമാണ്. ഇപ്പം നിങ്ങൾക്കും ആണെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സാധനം വേറൊരു വെളിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇത് മാറ്റിക്കോ, ഇത് പൊളിച്ചോ, ഇത് മൊത്തം കളഞ്ഞോ, ഇത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തോരം സങ്കടം ഉണ്ടാകും. അതേ ഫീലിംഗ് തന്നെയായിരുന്നു എനിക്കുണ്ടായത്. കാരണം എനിക്ക് കൃത്യമായിട്ടറിയാം എൻ്റെ അച്ഛൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് അത്രത്തോളം സമയമെടുത്ത് അത്രത്തോളം അച്ഛൻ്റെ ശരിക്കും ലൈഫിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടാണ്. സാമ്പത്തികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പം അത്രയുമുള്ള സാമ്പത്തികമായിട്ടുള്ള വീട് ചെയ്തപ്പോഴത്തേക്കും അത് പൊളിച്ചോളാൻ പറയുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ. ശരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് AI ഉണ്ടായിരുന്നു. ഇത് ഇനിയിപ്പോൾ 2 വർഷം 10 വർഷം കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും നമ്മുടെ കാലഘട്ടം എങ്ങനെയായിരിക്കും, അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടെ നമുക്ക് ആലോചിച്ച് ചെയ്യാമായിരുന്നു. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിനകത്ത് അച്ഛൻ്റെ സാമ്പത്തികം അനുസരിച്ച് ഒരു മേസ്തിരി വിളിക്കുക, ചെയ്യുക, അടുത്ത മേസ്തിരി അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത പൈസ ആകുമ്പോഴത്തേക്കും മേസ്തിരി വിളിക്കുക, റൂം എടുക്കുക, ഈ രീതിയിൽ ഉള്ള രീതിയിലേക്ക് പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലേക്കാണ് ചെയ്യുന്നത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് വീട് വെക്കാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീട് വെച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ ഇടിക്കുകയോ പൊളിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ എന്തിൻ്റെ കേസിൽ പിന്നെ സ്പേസിലെന്ന് പറയുകയും അതുപോലുള്ള കാര്യങ്ങളില്ലെങ്കിലും അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഒരു 10 കൊല്ലം കഴിയുമ്പോൾ 20 കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഉള്ള സ്പേസ് പോരാൻ തോന്നുകയും അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കണം, നിങ്ങൾക്ക് എന്താണ് ഭാവിയിലേക്ക് എന്നുള്ള കാര്യങ്ങൾ നോക്കണം, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വീട് നിർമ്മിക്കാൻ. അത് നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾ വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ പിന്നീട് നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾ കൂട്ടിച്ചേർത്താലും മതി, കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും നിങ്ങൾ ഇത് പൊളിക്കാത്ത രീതിയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പ്ലാനിങ്ങിനോട് കൂടെ വേണം നിങ്ങൾ ചെയ്യാന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നിങ്ങളൊരു കാരണവശാലും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു മെസ്സേജായിട്ട് എൻ്റെ ലൈഫിൽ നിന്നും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഈ ഒരു ഇൻസിഡൻറ്റിനോടുകൂടിയാണ് ഞാൻ വാസ്തുവിനൊപ്പം സ്പേസും കൂടെ നോക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീടുകൾക്കും നോക്കിക്കഴിഞ്ഞാലും വാസ്തുവിനൊപ്പം സ്പേസും കൂടെ കൃത്യമാണോ, സ്പേസ് കിട്ടുന്നുണ്ടോ, അത് നമുക്ക് AI ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് നമുക്ക് നോക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് ആ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അനാവശ്യമായിട്ടുള്ള സ്പേസുകളൊക്കെ ഒഴിവാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഭാവി കൂടെ മുൻഗണന കാണണം, നമുക്ക് എത്രയാണ് നമ്മുടെ സാമ്പത്തികം നോക്കണം, നമ്മുടെ ഫർണിച്ചർ എത്രയാണ് ഇടണമെന്ന് നോക്കണം, അതുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് AI-യിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ AI കൃത്യമായിട്ട് നമുക്ക് സൈസുകളും തരും. അത് തൊട്ടടുത്തുള്ള അളവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വാസ്തുവിൻ്റെ അളവുകളും അതുപോലെ ദിശകൾ നോക്കിയിട്ടും അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം. നിങ്ങൾ വീട് വെക്കാൻ പോവുകയാണെങ്കിൽ അനാവശ്യമായിട്ട് ഇടിച്ചു പൊളിക്കലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് അത് നിങ്ങളുടെ ബഡ്ജറ്റിനുള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ വീട് പണിയണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു 10 കൊല്ലം 20 കൊല്ലം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മക്കളുടെ കാലഘട്ടമാകുമ്പോഴത്തേക്കും ഇത് മൊത്തം പൊളിക്കണം, അല്ലെങ്കിൽ ഇത് കഴിയുമ്പോഴത്തേക്കും പിന്നെ മാറണമെന്ന് പറയാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ഈ വീടെന്ന് പറഞ്ഞാൽ ഇഷ്ടിക സിമെൻറ്റോ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മബന്ധമുള്ള, നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കുന്ന, നമ്മുടെ വീട്ടുകാരുമായിട്ട് ചിലവഴിക്കുന്ന ഒരു കാര്യമാണ് വീടെന്ന് പറഞ്ഞത്. ആ രീതിയിലൊക്കെ നിങ്ങൾ വീടിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30-ക്ക് ഞാൻ ലൈവായിട്ടുള്ള ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു വെബിനാർ പറയുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വീട് വെക്കാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ വീട് വെക്കാനായിട്ട് ഉടനെ തുടങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വെബിനാർ പൂർണ്ണമായി കണ്ടതിന് ശേഷം നമ്മുടെ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വീട് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അനാവശ്യമായിട്ട് നിങ്ങൾ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കളയുന്ന ഒരവസ്ഥയിലേക്കോ അല്ലെ സ്ട്രെസ്ഫുൾ ആവുന്ന രീതിയിലേക്കോ ഒക്കെ പോകേണ്ട അവസ്ഥ വരും. അങ്ങനെ വരാതിരിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്തൊക്കെ പ്രിക്കോഷനാണ് എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ വീട് പണിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അതുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വെബിനാറാണ് വരുന്നത്. അത് ഫ്രീ ആയിട്ടുള്ള വെബിനാറാണ്. അപ്പം നമ്മുടെ മിഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ 10,000-ന് മുകളിൽ ഇതേപോലത്തെ രീതിയിലുള്ള വീട് ക്രമീകരിക്കാം. വാസ്തുവും AI ഉപയോഗിച്ചിട്ട് സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ കൃത്യമായിട്ട് ബഡ്ജറ്റിനുള്ളിൽ എങ്ങനെയാണ് വീട് നിർമ്മിക്കാൻ സാധിക്കുക എന്നുള്ളൊരു മിഷൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചത്തെ വെബിനാറിലേക്ക് നമുക്ക് നേരിട്ട് കാണാം. Thank you. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും എന്തെങ്കിലും നിങ്ങളുടെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് താഴെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താം.